പൂർത്തീകരിച്ച പത്തു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ബില്ലുകൾ ഉപാധികൾ കൂടാതെ മാറി നൽകാത്ത പക്ഷം അടുത്ത സാമ്പത്തിക വർഷത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ മുഴുവൻ പദ്ധതി പ്രവൃത്തികളും ബഹിഷ്കരിക്കുമെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
റീസെന്റായിട്ട് പുതിയ മിനിസ്റ്റർ വന്നതും ഗണേഷ് കുമാർ സാർ ഈ പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ഒരു മിനിസ്റ്റർ വന്നത് ഞങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ നൽകിയിട്ടുണ്ട്. മിക്കവാറും ഈ ബസ് വ്യവസായവും ടൂറിസ്റ്റ് മേഖലയെക്കുറിച്ചൊക്കെ വളരെയധികം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പുതിയ മിനിസ്റ്റർ എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആശ്വാസമാണ്. എങ്കിലും ഇന്ന് ഞങ്ങൾ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടേതല്ലാത്ത കുറ്റത്തിന്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞങ്ങൾ ചെക്ക് പോസ്റ്റ് വഴി പലപ്പോഴും കടന്നു പോകുമ്പോൾ അവിടെ ഒരു ഫീസ് അടച്ച് പെർമിറ്റ് എടുത്തിട്ടാണ് കടന്നു പോവുക. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അതൊരു മുന്നൂറ്റമ്പത് രൂപയായിരുന്നു ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്ത ഫീസ്. പക്ഷെ അന്ന് ചെക്ക് പോസ്റ്റുകളിലെല്ലാം കളക്ട് ചെയ്തിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അത് നമ്മുടെ തെറ്റല്ല, അവർ അവിടുത്തെ സിസ്റ്റത്തിൽ അതായിരുന്നു. ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പേ ചെയ്യുന്നു, പെർമിറ്റ് എടുക്കുന്നു, പോകുന്നു. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിലെല്ലാം കഴിഞ്ഞ് ഗവൺമെന്റിന്റെ ഒരു ഓഡിറ്റ് വന്നപ്പോഴാണ് ഈ ഒരു കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവരുടെ സെൻട്രൽ ഓഡിറ്റേഴ്സ് ഇത് കണ്ടുപിടിച്ചു. അപ്പൊ നാച്ചുറൽ എന്തായി, ആ കാലഘട്ടങ്ങളിൽ ആ സമയത്ത് ആ റൂട്ടിലൂടെ പോയിരുന്ന എല്ലാ വാഹനങ്ങളെയും അവര് not not ചെയ്തു. എന്നിട്ട് ആ വണ്ടികളിലൊക്കെ ഇപ്പൊ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാണ്. അത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വണ്ടി നാല് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഇന്നൊരു പെർമിറ്റ് എടുത്തിട്ട് ഇന്ന് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. ഈ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നത് കറക്റ്റ് ചെയ്യണമെങ്കിൽ പിന്നെ ആ വണ്ടി നമുക്കൊരു പെർമിറ്റ് എടുക്കുകയോ ഒരു ടാക്സ് അടയ്ക്കുകയോ എന്തെങ്കിലും ഒരു സർവീസ് ചെയ്യണമെങ്കിൽ.
ചെറുകിട ഇടത്തരം കരാറുകാർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും സമയബന്ധിതമായി ഏറ്റെടുത്ത് പൂർത്തീകരിച്ചിട്ടുള്ള പ്രവൃത്തികളുടെ ബില്ലുകൾ പാസാക്കാതെ മുടങ്ങിക്കിടക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിലുള്ള ട്രഷറി നിയന്ത്രണം മൂലവും സാങ്കേതിക കാരണങ്ങളാലും കൃത്യമായി എന്നു പണം നൽകുമെന്ന് പറയാതെ അനിശ്ചിതത്വത്തിൽ നീട്ടിക്കൊണ്ടുപോവുകയാണ് സർക്കാർ. ഈ സാഹചര്യത്തിലാണ് പ്രവൃത്തികൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചതെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ബാസ് കുറ്റിപ്പുളിയൻ പറഞ്ഞു. C C N Malappuram.